പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ കേരളത്തിൽ വീണ്ടും വന്നാൽ മക്കൾ മാതാപിതാക്കളുടെ കൈകൊണ്ടും മാതാപിതാക്കൾ മക്കളുടെ കൈകൊണ്ടും കൊല്ലപ്പെടുമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. അത്രയേറെ കഞ്ചാവും ലഹരിയും കേരളത്തിൽ ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് കേരളത്തിലെ ഇപ്പോഴത്തെ അവസ്ഥ. ജനങ്ങളെ വെറുപ്പിക്കുന്നതിൽ ഡോക്ടറേറ്റ് എടുത്തയാളാണ് പിണറായി വിജയനെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന അക്രമ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മുരളീധരന്റെ ശക്തമായിട്ടുള്ള വിമർശനം. കേരളത്തിൽ എല്ലാ മേഖലയിലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കുട്ടികളുടെ അവസ്ഥ എന്താണ് ഇവിടെ നടക്കുന്നത്? ഇന്ന് പരീക്ഷ എഴുതേണ്ട കുട്ടി ജീവിച്ചിരിപ്പുണ്ടോ? എന്താണ് കാരണം? മയക്കുമരുന്ന് മദ്യത്തെക്കാൾ മാരകമായ കഞ്ചാവും മയക്കുമരുന്നും ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് വ്യാപകമാണ്. ഇന്ന് കുട്ടികൾ കൊല്ലണം എന്ന വാശിയിലാണ് ഓരോന്ന് ചെയ്യുന്നത്. താമരശ്ശേരിയിലെ ആ കുഞ്ഞു മരണപ്പെട്ടത് തലയോട്ടി തകർന്നിട്ടല്ലേ? ആ കൊന്ന കുട്ടിയുടെ പിതാവ്, അയാളാണ് ആയുധം കൊടുത്തയച്ചത്. അയാൾ TP ചന്ദ്രശേഖരനെ കൊന്ന കേസിലെ പ്രതികളുടെ കൂടെ നിൽക്കുന്ന ചിത്രങ്ങളും വൈറലാണിപ്പോൾ. ഈ സർക്കാരിന് ഉത്തരവാദിത്വമില്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. നാട്ടുകാർക്ക് ജോലി കഞ്ചാവ് പിടിക്കലാണോ? അതിനിവിടെ എക്സൈസ് ഇല്ലേ? എന്നിട്ട് ജനങ്ങളോട് പ്രതിജ്ഞ എടുക്കാൻ പറയുക. ഈ പ്രതിജ്ഞ എടുത്തിട്ട് വല്ല കാര്യവുമുണ്ടോ എന്ന് മുരളീധരൻ ചോദിച്ചു. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഗോവിന്ദൻ മാഷ് പറയുന്നു, ഞങ്ങൾ മൂന്നാമതും വരുമെന്ന്. നിങ്ങൾ മൂന്നാമതും വന്നാൽ മക്കൾ പിതാക്കളുടെ കൈകൊണ്ടും മാതാപിതാക്കൾ മക്കളുടെ കൈകൊണ്ടും കൊല്ലപ്പെടുമെന്ന് മുരളീധരൻ കൂട്ടിച്ചേർത്തു. ഇപ്പോൾ കൊലപാതകം നടക്കുന്നതിന്റെ തലേ ദിവസം അഫാനും ഉമ്മയും ഒരു ബന്ധുവിന്റെ വീട്ടിൽ പോയിരുന്നു. ഈ ബന്ധുവിന്റെ മരുമകളുടെ വസ്തു ബാങ്കിൽ പണയപ്പെടുത്തി വായ്പ എടുത്തെന്നും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഷെമിയും മകനും അന്ന് വീട്ടിൽ വന്നത് 50,000 രൂപ കടം ചോദിക്കാനായിരുന്നു. 50,000 രൂപ കടം വേണമെന്നും വളരെ അത്യാവശ്യമാണെന്നും പറഞ്ഞു. കൈവശം പണമില്ലെന്നും നേരത്തെ വാങ്ങിയ പണം തിരികെ നൽകിയിട്ടില്ലല്ലോ എന്നുമായിരുന്നത്രേ അവർ മറുപടി നൽകിയത്. തുടർന്ന് ഷെമിയും മകനും നിരാശരായി തിരികെ മടങ്ങി. കൊലപാതകം നടന്ന ദിവസം രാവിലെ ഷെമി ഇവരെ വിളിച്ചിരുന്നു. പണം സംഘടിപ്പിച്ചു നൽകണം എന്ന് വീണ്ടും ആവശ്യപ്പെട്ടതായതാണ് മൊഴി. സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് വിവരങ്ങൾ രേഖപ്പെടുത്തിയ ഡയറി വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് അഫാന്റെ മാതാവ് ഷെമി അന്വേഷണ ഉദ്യോഗസ്ഥനായ ആറ്റിങ്ങൽ DYSPക്ക് മൊഴി നൽകിയിട്ടുണ്ട്. പ്രതിയുമായിട്ടുള്ള തെളിവെടുപ്പിന് ശേഷം ഡയറി പോലീസ് പരിശോധിക്കുമെന്നും കേൾക്കുന്നുണ്ട്. എന്നാൽ തന്റെ കുഞ്ഞുമകനെ കാണണം എന്ന് ഷെമി വാശി പിടിക്കുന്നു. 13 തയ്യലുകളുണ്ട് തലയിൽ. തലയോട്ടി ഏതാണ്ട് നല്ല രൂപത്തിൽ ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഈ അവസ്ഥയിൽ ഷെമിയോട് തന്റെ കുഞ്ഞു മകൻ മരണപ്പെട്ടു എന്ന് പറയും? മുഖത്തെ എല്ലുകളൊക്കെ ഏതാണ്ട് ചുറ്റികയ്ക്ക് തന്നെ പൊട്ടിയിട്ടുണ്ട്.
അഫ്സാനെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു വാശി പിടിച്ച് കരയുന്ന ഷെമിയുടെ തലയിൽ മാത്രം 13 സ്റ്റിച്ചുണ്ട്. എങ്ങനെയാണ് ഇതിന് സാധിക്കുന്നത്? ശരിക്കു പറഞ്ഞാൽ അഫാനെ ഈ രൂപത്തിലാക്കിയതിന് പിന്നിൽ അധ്വാനിക്കാതെ സുഖലോലുപതയിൽ കടം വാങ്ങിയെങ്കിലും ജീവിക്കാനുള്ള ഒരു ത്വര ഉണ്ടാക്കിയെടുത്തതിന് പിന്നിൽ ഈ മാതാവിന്റെ പങ്ക് നിസ്സംശയം നമുക്ക് പറയാം. ICUവിൽ കിടക്കുന്ന ഷെമി ഇതേവരെ അഫാനെ കുറിച്ചിട്ട് ഒരു വാക്കുപോലും ചോദിച്ചിട്ടില്ല. പക്ഷേ ഇളയ കുട്ടിയായ അഫ്സാനെ നിരന്തരം ചോദിച്ചു കൊണ്ടുമിരിക്കുന്നുണ്ട്.
ചോദിക്കാൻ ഷെമി ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നാണ് ഷെമിയുടെ ബന്ധുക്കൾ സൂചിപ്പിക്കുന്നത്.
അഫാനെ കുറിച്ച് ചോദിക്കാൻ
തന്റെ മാതാവ് ഷെമി ചോദിച്ചത്. അഫാനെ കുറിച്ച് ഒരു വാക്ക് പോലും ചോദിക്കാൻ ഷെമി ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നാണ് ഷെമിയുടെ ബന്ധുക്കൾ സൂചിപ്പിക്കുന്നത്. ഷെമിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഈ അവസരത്തിൽ പുറത്തു വരുമ്പോൾ ബന്ധു തന്നെ തുറന്നു പറയുന്നത് തലയിൽ മാത്രമായി 13 സ്റ്റിച്ച്, മുഖത്താകമാനം മുറിവുകൾ, മുഖത്തെ സകലമാന എല്ലുകളും പൊട്ടിയിരിക്കുന്നു. തിരിച്ചു വരവെന്ന് പറയുന്ന ഏറെ ദുർഘടം പിടിച്ച ഒരു യാത്ര തന്നെയാണ്. എന്നിരുന്നാലും അതിനെ അതിജീവിച്ച് പഴയ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്ന പ്രതീക്ഷയാണ് കുടുംബം അർപ്പിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം വരെ വന്ന വാർത്തകൾ പ്രകാരവും അഫാൻ നൽകിയ മൊഴി അനുസരിച്ചും അഫാന്റെ നില തെറ്റിച്ചത് ഉമ്മയെ ബന്ധുക്കളും മറ്റ് സുഹൃത്തുക്കളുമൊക്കെ കുറ്റം പറയുന്നതാണ്, നിഷേധിക്കുന്നതാണ്. ഉമ്മയ്ക്കെതിരെ തിരിഞ്ഞവരെയൊക്കെ തന്നെ കൊലപ്പെടുത്തുക എന്നുള്ള വൈര്യം മാത്രമായിരുന്നു അഫാന്റെ മനസ്സിൽ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അഫാൻ ഈ 5 പേരെ, അഫാന്റെ കണക്ക് നോക്കുകയാണെങ്കിൽ 6 പേരെ കൊലപ്പെടുത്തുക എന്നുള്ളതല്ല, 9 പേരെ കൊല ചെയ്യുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം.
9 പേര്.
ഈ 6 പേർ കൂടാതെ മറ്റു 3 പേരെ കൂടി അഫാന്റെ ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു എന്നുള്ള വെളിപ്പെടുത്തൽ ഇപ്പോൾ ആശുപത്രിയിലെ മനോരോഗ വിദഗ്ധർക്ക് മുന്നിൽ അഫാൻ തുറന്നു പറയുകയാണ്. അതിനിടയിൽ അഫാനുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളും ഒപ്പം അഫാനെയും ഫർസാനെയും ഒരുമിച്ച് കണ്ട ഒരു ബന്ധു ഇക്കാര്യം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുന്നുണ്ട്. നിലവിൽ അഫാന്റെ ഉമ്മയുടെ അവസ്ഥ എന്ത് എന്നുള്ളതും വ്യക്തമാക്കുകയാണ്. ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.
തലയിൽ 13 സ്റ്റിച്ചിങ് ഓൾറെഡി കഴിഞ്ഞു അമ്മയ്ക്ക് ക്ഷമിക്കും. പിന്നെ മുഖത്ത് ഈ രണ്ട് കണ്ണിന്റെ താഴെ സൈഡിലെ എല്ല് പൊട്ടിയിട്ടുണ്ട്. പിന്നെ വാ തുറക്കത്തില്ല. നമ്മൾ ജ്യൂസ് ഐറ്റങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവൾ പിന്നെ സംസാരിക്കും. എനിക്ക് അവളെ സംസാരം അറിയാവുന്നതുകൊണ്ട് ഞാൻ കുറെ ചെവി അടുത്ത് പിടിച്ച് സംസാരിച്ച് അവൾ കരയും. എന്നെ കണ്ടപ്പോൾ കരയും. അഫാനെ ചോദിക്കുകയും ചെയ്തു, കൊച്ചുമോനെ, മാമച്ചി മോനെ ഇങ്ങ് കൊണ്ടുവരണം, രണ്ടാമത്തെ കുട്ടി മോനെ ഇങ്ങ് കൊണ്ടുവരണം. ഞാൻ പറഞ്ഞു, കൊണ്ടുവരാം ക്ഷമി എന്ന് പറഞ്ഞു. അങ്ങനെ കിടക്കും, കൊണ്ടുവരണം കൊണ്ടുവരണം ഡോക്ടർ നിൽക്കേ. അവൾ അങ്ങനെ കുറച്ച് അവളെ കൊണ്ട് പറയുന്ന രീതിക്ക് സാസെടുത്ത് പറയുന്നുണ്ട് വ്യക്തമായി, അത് കുറച്ച് അറിയാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാരണം അവൻ എന്തെങ്കിലും ഉണ്ടോ മുറിവുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് എന്നൊക്കെ ചോദിച്ചു. ക്ഷമി അറിഞ്ഞിരിക്കണം. അഫാനെ പറ്റി ഒന്നും ചോദിച്ചില്ല. കൊച്ചിനെ കാണണം എന്നുള്ളതിലാണ്. ഞാൻ 1.5 വർഷം മുമ്പ് ഈ വീട്ടിലെ എന്ത് കാര്യത്തിനും എന്നെയാണ് അവൾ വിളിക്കാറുള്ളത്, മാമൻ എന്ന നിലയിൽ. അവൾക്ക് RCCയിലെ ട്രീറ്റ്മെന്റിന് പോണേന്റെ അന്നും വെഞ്ഞാറമൂട്ടിൽ അവിടെ ബ്ലഡ് പരിശോധിക്കുമ്പോൾ RCC പോകേണ്ട കാര്യമാണെന്ന് പറയുമ്പോഴും എന്നെയാണ് വിളിച്ചിട്ട് മാമച്ചിയെ ലാബിൽ വരണമെന്ന് പറഞ്ഞ് ഞാൻ ചെന്നാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ RCCയിലേക്ക് കൊണ്ടുപോകുന്നത്, അവിടെ ഡോക്ടറെ പഠിപ്പ് കൊടുക്കുന്നതൊക്കെ ഞാൻ ഒരു പ്രവർത്തനം എന്നല്ല, ഞാൻ തലയിൽ കൃഷ്ണന്റെ കൂടെ ഡ്രൈവറായിരുന്നു, ഇപ്പോഴായിരുന്നു. അങ്ങനെ ഒരു ബന്ധങ്ങളുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു നടന്ന് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാനായിരുന്നു.
ഈ 1.5 വർഷത്തിന് ശേഷം പിന്നീട്
1.5 വർഷത്തിന് ശേഷം യവൻ വലുതായി +2 ആയപ്പോൾ പിന്നെ ഞാൻ ഇങ്ങോട്ട് വരാറില്ല, വലുതായല്ലോ, അതിലേക്ക് വരുന്നില്ല. അവർക്ക് വലിയ വിഷയങ്ങൾ. പിന്നെ ഇടയ്ക്ക് 2 വർഷം മുമ്പ് ഗൾഫിൽ അവൻ കൊണ്ടുപോയി, എല്ലാവരെയും കൊണ്ടുപോയി തിരിച്ചു വന്നു. ഒരു വർഷം ഒരു 10 മാസത്തോളം അവിടെ നിന്ന് തിരിച്ചു വരികയും ചെയ്തു.
ഈ ഭർത്താവ് സാമ്പത്തികമായി
അവന്റെ സഹായമാണല്ലോ, വേറെ ആരും സഹായമില്ല. ഇവര് ഒന്നുമില്ലാത്ത ഒരു 50 രൂപയ്ക്കുള്ള സാധനം എടുത്ത് കഴിക്കാൻ പോലും ഇല്ലാത്ത ഈ കുടുംബത്തിലുള്ളതാണ് ഇവരുണ്ട്. ആ റഹീം അതേപോലെയാണ്. ഇന്ന് റഹീമിന്റെ വീട്ടിൽ പോയാൽ ചാണകമൊഴിയ വീടാണ്. ഞാൻ പോയി, ഞാൻ ഇവിടെ പോകും, അവിടെ ആഹാരം കഴിച്ചിട്ടുണ്ട്. അമ്മയുടെ കൂടെ, അമ്മ ഒറ്റയ്ക്ക് ഇവിടെ തന്നെ ഈ വീട് വാലിയാച്ചിന്റെ അന്ന് അമ്മയ്ക്ക് അങ്ങ് പോകണം, ഇവിടെ എങ്ങും കിടക്കൂല. എല്ലാ മക്കളും അതിന് നോക്കലാണ്ടുണ്ട്. ആൺപെണ്ണ് തന്നെ ചിറ്റളവിൽ തന്നെ രണ്ട് മൂന്നുണ്ട്. പക്ഷേ ചാണകമൊഴിയ വീടാണ്, പഴയ വീടാണ്. അത് നിർത്തിക്കൊണ്ട് ഇപ്പൊ അടുത്ത് ഇവർക്ക് വേണ്ടി വീട് മക്കൾ വെച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ അവർ ഇവിടെ കിടക്കുന്നത്.
ഈ റഹീം വിദേശത്ത് പോയി സമ്പാദിച്ച പണമാണ്
സമ്പാദിച്ച അവന്റെ പൈസ, അവന്റെ വരുമാനമാണ്, വേറെ ആരുടെ വരുമാനമല്ല.
ഈ കുടുംബം പ്രണയബന്ധം ഉണ്ടെന്ന് അറിയാമോ?
എന്താ പ്രണയം ബന്ധമുണ്ടെന്ന് റഹീമിന് അറിയാമോ എന്നുള്ള അറിയില്ലല്ലോ. അല്ല, അതിനെക്കുറിച്ച് നേരിട്ട് സംസാരിച്ചിട്ടില്ല. എങ്ങനെ ഞാൻ മെനിങ്ങാന്ന് എതിർച്ചയിൽ ഞാൻ വെഞ്ഞാറ ആറ്റിങ്ങൽ റോട്ടിൽ നിന്ന് വെഞ്ഞാറ റോട്ടിലേക്ക് വരുമ്പോൾ HP petrol പമ്പിന്റെ ഓപ്പോസിറ്റ് യവനും അഫാനും ഒരു പെൺകുട്ടികൾ ബാക്കിയിരിക്കണം.
നിങ്ങൾക്ക് അറിയാമായിരുന്നു?
എന്നെ കാണുകയും ഞാൻ കാണുകയും ചെയ്തു. ഞാൻ പെട്ടെന്ന് മുഖം മറച്ചില്ല, കാരണം എനിക്ക് അവൻ അങ്ങനെ ഒരു കാണാൻ ഞാൻ കാണണമെന്ന് വിചാരിച്ചിട്ട് പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റ്. പക്ഷേ അതിനെ പറ്റി 2 കിലോമീറ്റർ ഇല്ല. അപ്പോഴാണ് ഞാൻ വീട്ടിൽ ചെന്ന് വൈഫിനോട് പറയുകയും ചെയ്തു, ഇങ്ങനെയാണോ ഇങ്ങനെ അവൻ പോകണമെന്ന്. ആ പിള്ളേരല്ലേ എന്ന് പറഞ്ഞു.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതിയായ അഫാന് നിലവിൽ മാനസിക പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് മെഡിക്കൽ ബോർഡ് പറയുന്നത്. പൂർണ്ണ ബോധത്തോടെ ഇയാൾ ഈ കൂട്ടക്കൊലകളൊക്കെ തന്നെ ചെയ്തു. ശാരീരിക പ്രശ്നങ്ങൾ മാറിക്കഴിഞ്ഞാൽ 2 ദിവസത്തിനകം ആശുപത്രി വിടാമെന്നുള്ള സൂചന മെഡിക്കൽ ബോർഡ് നേരത്തെ നൽകി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ സെല്ലിലാണ് ഇപ്പോൾ അഫാൻ ഉള്ളത്. അനിയനെയും പെൺസുഹൃത്ത് ഫർസാനെയും കൊലപ്പെടുത്തി ഈ കേസിൽ അഫാന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി മുന്നോട്ട് നീങ്ങുമ്പോഴാണ് ഈ വിവരം കൂടി പുറത്തു വരുന്നത്. വെഞ്ഞാറമൂട് പോലീസാണ് രണ്ടാമതായി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പിതാവിന്റെ സഹോദരനെയും ഭാര്യയെയും കൊലപ്പെടുത്തിയ കേസിൽ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം അറസ്റ്റ് രേഖപ്പെടുത്താമെന്നാണ് വെഞ്ഞാറമൂട് CI Anoop പറയുന്നത്. വെഞ്ഞാറമൂട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകുന്നത്. അമ്മൂമ്മ സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ പാങ്ങോട് പോലീസ് അഫാന്റെ അറസ്റ്റ് ആദ്യമേ രേഖപ്പെടുത്തിയിരുന്നു. ഡിസ്ചാർജ് ചെയ്ത ഉടൻ തന്നെ ജയിലിലേക്ക് മാറ്റും. പിന്നീട് 2 കേസുകളിലെ അറസ്റ്റ് കൂടി രേഖപ്പെടുത്തും. സാമ്പത്തിക
ഇനി എങ്ങാനും ഇവൻ ജാമ്യം നേടി പുറത്തിറങ്ങിയാൽ മറ്റു ഇവര് പണം കടം ചോദിച്ച കുടുംബക്കാർ എങ്ങനെ മനസമാധാനത്തോടുകൂടി വീട്ടിലിരിക്കും? ഇപ്പൊ ഈ മാതാവ് ഷെമി തല ഏതാണ്ട് തകർന്നു, മുഖത്തിന്റെ എല്ലുകൾക്കൊക്കെയും പൊട്ടലുകൾ, ഇതെല്ലാം സംഭവിച്ചു. എന്നിട്ട് പോലും സംഭവിച്ചതെന്താണ് എന്ന് തുറന്നു പറയാൻ തയ്യാറാകാത്ത ഈ മാതാവ് ആ ക്രിമിനലായിട്ടുള്ള മകനെ വീണ്ടും രക്ഷപ്പെടുത്താനല്ലേ ശ്രമിക്കുന്നത്. വാശി പിടിച്ച് കരയുന്നു, ചെറിയ മകനെ കാണണം. കാരണം ഇവരെ ഉപദ്രവിക്കുന്നത് ആ മകൻ കണ്ടുകൊണ്ട് നിപ്പുണ്ട് എന്ന് ഇവർക്കറിയാം. ഇവര് വായ തുറന്നാൽ ഒരുപാട് സത്യങ്ങൾ പുറത്തു വരും. പക്ഷേ അവര് മനഃപൂർവ്വം തന്റെ മകനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നു. അഫാനാകട്ടെ മൊഴികൾ മാറ്റിയും തിരിച്ചും പറഞ്ഞ് കേസിന്റെ ഗതി തന്നെ വേറെ ഒരു രൂപത്തിലേക്ക് തിരിച്ചുവിടാനും ശ്രമിക്കുന്നു. നന്ദി.